Hello, hi dears, welcome to the grand new episode of In Vogue. ട്രെൻഡ്സുകൾ എന്താണെന്ന് അറിയാനായിട്ട്, അത് പ്രത്യേകിച്ച് ഫാഷൻ ട്രെൻഡുകൾ എന്താണെന്ന് അറിയാനായിട്ട് നമ്മളെപ്പോഴും ക്യൂരിയസ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ഫാഷൻ ട്രെൻഡിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒപ്പൽ ഗ്ലാമിൻ്റെ ഏറ്റവും പുതിയ ബൂട്ടിക്കായിട്ടുള്ള വൈറ്റില, എറണാകുളം വൈറ്റിലയിൽ സ്ഥിതി ചെയ്യുന്ന പുതിയ ബൂട്ടിക്കിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ബ്രൈഡൽ വെയർ, അതുപോലെ തന്നെ പാർട്ടി വെയർസ്, കുർത്തീസ്, ചുരിദാർ, സാരീസ് എന്ന് വേണ്ട അതിൻ്റെ എല്ലാം ലേറ്റസ്റ്റ് ട്രെൻഡുകളാണ് ഇവിടെ ഉള്ളത്. നമുക്കൊന്ന് ചെക്ക് ചെയ്താലോ? Let's check it out. Opal ഗ്ലാമിലെ latest ട്രെൻഡ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ളവരുടെ ഡിസൈൻസിനെ കുറിച്ചും പറഞ്ഞു തരാനായിട്ട് നമ്മളോടൊപ്പം ഡിസൈനർ അഭിഷേക് ചേരുന്നുണ്ട്. ഹായ് അഭിഷേക്, എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റീസ്?
ഹായ്. നമ്മൾ മെയിനായിട്ടും യൂണിക് ഡിസൈൻസിലാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം ഫങ്ഷൻ വെയർ ആണെങ്കിലും പാർട്ടി വെയർ ആണെങ്കിലും പിന്നെ വെഡ്ഡിങ്ങിന് ഗൗൺസ്, ലെഹങ്കാസ്. അപ്പം നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ മൈൻഡ് അറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള ഡിസൈൻസാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ഓക്കെ, അവരുടെ അടുത്ത് ചോദിച്ചറിയും അവർക്ക് എന്താണ് അവരുടെ ഒരു
ആ അതെ, അവർക്ക് വേണ്ടതിൽ നമ്മളൊരു 100%, അവരൊരു 75% ആണ് പറയുന്നതെങ്കിൽ നമ്മൾ അവർക്ക് 100% കൊടുക്കും.
100% കൊടുക്കും.
അതാണ് ഒപ്പൽ ഗ്ലാമിൻ്റെ ഒരു ക്വാളിറ്റി.
ഓക്കെ ഓക്കെ, ഇപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്? സ്റ്റിച്ചിങ് യൂണിറ്റും ഉണ്ടല്ലേ?
സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്. നമുക്ക് എളമക്കര താന്നിക്കലിലാണ് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളത്.
ഓക്കെ,
അപ്പം പിന്നെ നമുക്ക് എല്ലാ ഷോപ്പിലും ടൈലേഴ്സും ഉണ്ട്, അവൈലബിൾ ആണ്.
ഇല്ല, എന്തെങ്കിലും സ്റ്റിച്ചിങ് ഓൾട്രേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ ചെയ്യും.
ഓൾട്രേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ ചെയ്യാനായിട്ടുള്ള ഇതാണ്.
ഓക്കെ, അല്ലാതെ എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുള്ളത്? സാരീസ് ഒക്കെ ഉണ്ടോ?
സാരീസ് ഉണ്ട്, കോട്ടൺ സാരീസ് ഉണ്ട്, ജൂട്ട്, മൊഡാൽ സിൽക്ക്, അങ്ങനെ എന്ന് വേണ്ട സാരീസിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കളക്ഷൻസ് നമ്മളുണ്ട്. പിന്നെ കോട്ടൺ ആണെങ്കിലും daily wear tops, function wear, party wear, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഓക്കെ, എല്ലാം ഉണ്ട്.
ഗൗൺസ്.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഇങ്ങനെ വന്ന് കാണുന്ന നല്ല സൂപ്പർ ഗൗൺസും അതുപോലെ ബ്രൈഡൽ വെയറും ആണ്.
യാ,
അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെട്ടാലോ?
അതെ അതെ, പരിചയപ്പെടാമല്ലോ.
ഓക്കെ, ഇവിടുത്തെ ഇപ്പോൾ ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളത് ഏതാ?
ഫാസ്റ്റ് മൂവിങ് ആയിട്ട് പോകുന്നത് ഫങ്ഷൻ വെയേഴ്സാണ്. ഫങ്ഷൻ വെയേഴ്സിന് നമുക്ക് നല്ല രീതിക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഹെവി വർക്കാണോ അതെയോ വർക്ക് എങ്ങനെയാ അവര്
വർക്ക്, ഹെവി വർക്ക് ആണിപ്പം കൂടുതലും ആൾക്കാർ ചോദിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നത്?
അത്
ഇതിൻ്റെ ഈ കളേഴ്സുകൾ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ പല കളേഴ്സിൻ്റെ പല കളേഴ്സിൽ തന്നെയുള്ള 3-4 എണ്ണമുണ്ട് ഒരേ പാറ്റേണിലുള്ള.
ആ ഒരേ പാറ്റേണിൽ, അതെ.
അത് ശരിക്കും മീഡിയം, സ്മോൾ അങ്ങനെ വരുന്ന
എല്ലാ സൈസും ഉണ്ട്. നമുക്ക് എക്സ്ട്രാ സ്മോൾ തൊട്ട് XXXL size വരെ ചെയ്യും വരുന്നുണ്ട്, ഉണ്ട്.
ചെയ്യുന്നുണ്ട് ഒരേ ഇതിൻ്റെ തന്നെ ഡിസൈൻ്റെ തന്നെ.
ഒരേ ഇതിൻ്റെ തന്നെ, ഡിസൈനിൻ്റെ തന്നെ.
ഓക്കെ, നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നപ്പോൾ തന്നെ ഞാനിങ്ങനെ നോക്കി, ഇത് എന്ത് ഡിസൈൻ?
ഇത് ആലിയ കട്ടാണത്.
ആലിയ കട്ടാണ് അല്ലേ?
അതെ അതെ, ആലിയ കട്ട് ഡിസൈനാണ്.
ഇതൊക്കെ
ബീഡ്സ് വർക്ക് വരുന്നുണ്ട് ഇതിൽ.
ബീഡ്സ് വർക്ക് വരുന്ന ആലിയ കട്ടിലുള്ളതാണ് അല്ലേ?
അതെ, ബീഡ്സ് സ്റ്റോൺ വർക്കൊക്കെയാണ് വരുന്നത്.
ഓക്കെ,
ഇത് സിമ്പിൾ ഡിസൈനാണ്. നമ്മുടെ ചെയ്തതിൽ വെച്ച് സിമ്പിൾ ഡിസൈൻസിൽ ഒന്നാണിത്. നമ്മൾ
സിമ്പിൾ ഡിസൈൻ. ഇതിൻ്റെ ഇപ്പം ഇപ്പോഴത്തെ ഒരു ഫാഷൻ എന്ന് പറഞ്ഞ സ്ലീവ് ഇത്രയൊക്കെയാണോ ഇപ്പം ചോദിക്കുന്നത്?
സ്ലീവ് ഇത്രയൊക്കെയാണ് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്. അതെ അതെ, ഇതിൻ്റെ തന്നെ സ്ലീവ്ലെസ്സും ചെയ്യുന്നുണ്ട്.
ഇതാണ്,
അതെ, ഈ ടൈപ്പ് പാറ്റേണിൽ വേറെ മോഡൽ സ്ലീവ്ലെസ്സും വരുന്നു.
സ്ലീവ്ലെസ്സും ഉണ്ട്. അപ്പം ഇനി നമുക്ക് മറ്റൊരു ട്രെൻഡിലുള്ളത് ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റോൺ വർക്കിൽ വരുന്നതാണ് അല്ലേ? ഇത് സ്റ്റോൺ വർക്ക് അല്ലേ?
അതെ അതെ, സ്റ്റോൺ വർക്കാണ്.
ഓക്കെ, ഹെവി ആയിട്ടുള്ള വർക്കാണല്ലേ?
കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള വർക്കാണ്. കുറച്ച് മുമ്പേ എടുത്ത ഡിസൈൻ വെച്ച് നോക്കുമ്പോൾ സിമ്പിളാണ്.
പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ല സിമ്പിളായിട്ട് വന്ന് വർക്ക് വരുമ്പോൾ കുറച്ചും കൂടെ നല്ല ഹെവി ആയിട്ട്.
അതെ അതെ, ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നമ്മൾ ചെയ്യുന്ന എല്ലാം.
ഇതെല്ലാം തന്നെ ഹാൻഡ് വർക്കാണ്
ത്രെഡ് വർക്ക് ഉൾപ്പെടെ എല്ലാം ഹാൻഡ് വർക്കാണ്.
എല്ലാം. ഓ ഓക്കെ
അതാണ് നമ്മൾ ആ ഫിനിഷിങ് കിട്ടുന്നത്. ഹാൻഡ് വർക്ക് ചെയ്താലേ അത്ര ഫിനിഷിങ് ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ. ഇതും ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നതും സെയിം.
ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതെല്ലാം സെയിം ഫാബ്രിക്കാണ് ഈ ഒരു സെക്ഷനിൽ കിടക്കുന്നത്.
ഓക്കെ, നമുക്കിപ്പോൾ ഇതിൻ്റെ കുറച്ച് കളർ ചേഞ്ചുകളുണ്ട് ബീഡ്സ് വർക്കിലും അതുപോലെ തന്നെ ത്രെഡ് വർക്കിലും വരുന്നത്. അതെല്ലാം നമുക്ക് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിളാണ്, ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ഇത് ത്രെഡും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബീഡ്സും വരുന്നുണ്ട് അല്ലേ?
ബീഡ്സും വരുന്നുണ്ട്. അതെ അതെ, കുറച്ചുകൂടെ സിമ്പിളാണ്,
ഇത് ആദ്യം കണ്ടതിൻ്റെ മറ്റൊരു ഇതാണ് കേട്ടോ. ഇത് ചെറിയ ചെറിയ വർക്കുകളാണ് ഇതിനകത്ത് വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ബീഡ്സ് വർക്കാണ് കേട്ടോ, ചെറിയ ബീഡ്സ് വർക്ക്. ഇതിൻ്റെ മറ്റൊരു കളറ്, ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള.
കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ്.
ഇത് വരുന്നതും ബീഡ്സ് തന്നെയാണല്ലേ, ബീഡ്സ് വർക്ക്. പിന്നെ ഇവിടെ ഇത് ഒരു ഇതിൻ്റെ ഒരു സ്റ്റൈലിങ് എങ്ങനെയാ?
ഇതിൻ്റെ സ്റ്റൈലിക്ക് നമ്മൾ ആ ആലിയ കട്ടിൽ ഫ്രണ്ടിൽ കണ്ട ഇത് കുറച്ചുകൂടെ ഇതായിട്ട് ഫ്ലെയർ ആയിട്ട് വരുന്നൊരു ടൈപ്പാണിത്.
ഫ്ലെയർ ആയിട്ട് അല്ലേ? നോക്കാം, നല്ല രസമല്ലേ? നല്ല ഫ്ലെയർ, ഫുൾ ഫ്ലെയർ ആണത്. ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി
സെയിം പാറ്റേൺ തന്നെയാണ് സ്ലീവിൽ വന്നേക്കുന്നത്.
സ്ലീവ് വരുന്നത് അല്ലേ?
സ്ലീവിൽ
ഇത് ആലിയക്കട്ടിൽ വരുന്ന ഇതാ മറ്റൊരെണ്ണമാണ് കേട്ടോ. ഇതിൻ്റെ ഈ കളേഴ്സും അങ്ങനെ നമ്മൾ അധികം കാണാത്തൊരു റെയർ കളറാണല്ലേ ഇത്. ഇതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത് ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. മറ്റൊരെണ്ണം കാണിക്കുകയാണെങ്കിൽ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കൊന്ന് ഹെവി വർക്കുകളാണ് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെടുക.
ഹെവി.
ഇത്
അതെ, അതുപോലെയാണ് ഇപ്പോൾ കസ്റ്റമേഴ്സും അങ്ങനെ തന്നെയാണ് ഹെവി വർക്ക്.
ഹെവി വർക്കിന് ഇഷ്ടപ്പെടുന്നവരാണല്ലേ.
അതെ അതെ അതെ,
ഇവിടെയൊക്കെ അതാ ഇതിന്റെ നെക്ക് പോർഷൻ ഇങ്ങനെ ഇവിടെയൊക്കെ വളരെ സിമ്പിളായിട്ട് വന്നിട്ട് അതാ ഈ ഒരു പോർഷനായിട്ട് വരുമ്പോഴാണ് കൂടുതലും നല്ല ബീഡ്സ് വർക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഫുൾ ബീഡ്സ് വർക്കാണ്. പിന്നെ അതിനൊപ്പം ഈ ഒരു ഫ്രില്ല് വന്നിട്ടുണ്ട്. ഈ ഫ്രില്ലെന്ന് പറഞ്ഞാൽ നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ടൈപ്പാണ്.
ഫ്ലെയർ ആയിട്ട് നമുക്ക് കിട്ടും.
ഈ വൈറ്റ് കളേഴ്സ് അല്ലെങ്കിൽ പിന്നെ ഒരു ഓഫ് വൈറ്റ്, അതൊക്കെ ചിലരുടെ ഫേവറേറ്റ് കളേഴ്സ് ആണല്ലേ. എനിക്ക് പക്ഷേ ഈ വൈറ്റ് അത്രയൊന്നും, എനിക്ക് എപ്പോഴും ഭയങ്കര അടിപൊളി കളേഴ്സിനോട് ഇഷ്ടമുള്ളതാണ്. പക്ഷെ ചിലർക്ക് ഇങ്ങനത്തെ ക്രീം ഓഫ് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ, ക്രീം കളറ്.
പക്ഷെ ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട്. ഇത് ഫുൾ വർക്ക് വരുന്നത്, ഇതിനകത്ത് കുറച്ച് സീക്വൻസും വരുന്നുണ്ട് അല്ലേ?
ഇത് ഡിസൈനർ ഫാബ്രിക് ആണ്. ഇത് എന്നിട്ട് ഫാബ്രിക് ആണ്.
ഡിസൈനർ ഫാബ്രിക് ആണ്.
ഇത് നമ്മൾ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് അതിൽ തന്നെ.
ആ സീക്വൻസും വരുന്നുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ ഇത് വരുന്നത്. ത്രെഡ് വർക്ക് ഇതിന് പുറകിലും ഫ്രില്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ, ദാ ഈ ഒരു ഫ്രണ്ട് പോർഷൻ മൊത്തം ഫ്രില്ലാണ്. പിന്നെ ഇതും ആലിയക്കട്ട് തന്നെയാണ് വരുന്നത്, ആലിയക്കട്ട്.
അതെ അതെ. നമ്മൾ ഈ സെക്ഷൻ ഫുള്ള് ആലിയ കട്ടാണ് വരുന്നത്.
ഇതിൻ്റെ ഒരു സ്ലീവ് ലെങ്ത് നോക്കുവാണെങ്കിൽ ഇത് ഫുൾ ലെങ്ത് ഇല്ല അല്ലേ, ഒരു 3/4 ലെങ്താ വരുന്നത്.
ഇല്ല ഇല്ല, 3/4 ഒക്കെ ഉള്ളൂ. അതെ.
നല്ല രസമുള്ളായിരുന്നു. ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ വരുന്നത്
ഇത് ഷിമർ ജോർജറ്റ് എന്ന് പറയുന്ന ഫാബ്രിക്കാണ്. ജോർജറ്റിൻ്റെ തന്നെ വേറൊരു വേരിയൻ്റ് ആണ്.
ഓക്കെ.
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇതെല്ലാം തന്നെ ഒരേ മെറ്റീരിയൽ വരുന്നത്.
അതെ അതെ അതെ, സെയിം മെറ്റീരിയലാണ് ഇതെല്ലാം.
ഓക്കെ. ആദ്യം നമ്മൾ കണ്ടത് ടോപ്പുള്ളി ഡ്രസ്സുകളായിരുന്നു. ഇനി നമുക്ക് ചുരിദാറുകൾ തന്നെ 3 പീസ് ചുരിദാറുകൾ, അതായത് ഫുൾ പാൻറ് അതുപോലെ തന്നെ ഷോള് ഫുൾ സെറ്റായിട്ട് വരുന്നതാണ് കേട്ടോ ഇത്.
ഫുൾ സെറ്റായിട്ടുള്ള
അപ്പോൾ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ പറയുവാണെങ്കിൽ ഇത് സിൽക്കാണ് അല്ലേ?
ഇത് സിൽക്ക് ഫാബ്രിക്കാണ് ഇത്. അതെ അതെ അതെ.
ഓക്കെ. ഇതിൻ്റെ സിൽക്ക്.
സിൽക്കിൻ്റെ തന്നെ പല വേരിയൻ്റാണ് ഈ ഇതിൽ ഉൾപ്പെട്ടേക്കുന്നതെല്ലാം സിൽക്കിൻ്റെ.
ഓക്കെ. അപ്പോൾ ഈ ഒരു ഇതിലെല്ലാം തന്നെ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്.
അതെ അതെ.
അതിനകത്ത് ഹാൻഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നതാണ്. ഇതിനകത്ത് ത്രെഡ് വർക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ ബീഡ്സ് വർക്കും വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു കളറും നല്ല ഭംഗി അതിൻ്റെ ആ ഒരു വർക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഫുൾ എല്ലാം ഫുൾ സെറ്റാണിത്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അതുപോലെ തന്നെ പാൻ്റുണ്ട് അകത്ത്. പിന്നെ ഇതാ അപ്പൊ ഇനി ഇതിൻ്റെ കുറച്ച് കളർ വേരിയൻ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് തന്നെ നമുക്ക് XL, medium അതിലെല്ലാം തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗ്രീൻ കളർ, ഇതാ ഇതൊരു ഗ്രീനിഷ് കളറിൽ വരുന്നതാ. ഒരു
ഇതിൽ കുറച്ചുകൂടെ ത്രെഡ് വർക്ക് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സിമ്പിളാണ്.
ത്രെഡ് വർക്ക് പ്ലസ് ബീഡ്സ് വർക്കും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. ബീഡ്സ് വർക്ക് അധികം ഇല്ല, ത്രെഡ് വർക്കാണ് മെയിനായിട്ട് വരുന്നത്.
ഓക്കെ. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു ഡിസൈൻ കണ്ടോ?
സിമ്പിളാണ്.
ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു പാറ്റേണിലാണ് അതിൻ്റെ ആ ഒരു ഡിസൈൻ. ആ ഒരു പോർഷനിൽ മാത്രമാണ് കേട്ടോ ഡിസൈൻ ഉള്ളൂ. ഇതിനും നമുക്ക് ഈ പറഞ്ഞ പോലെ ഫുൾ സെറ്റ് ആയിട്ടുള്ള ചുരിദാറാണ്. അതൊരു ക്രീം ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഇത് ഫുൾ ഒരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പുറകിലും അതുപോലെ തന്നെ മുൻവശത്തും എല്ലാം തന്നെ ഫുൾ ഡിസൈൻ വരുന്നതാ.
അതെ.
സിമ്പിൾ ആയിട്ടുള്ള ഒരു ചുരിദാർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഷോളിൻ്റെ സൈഡും ഈ പറഞ്ഞ പോലെ തന്നെ സിക്സ് ആക്ക് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഒരു സിമ്പിളായിട്ട്
ഇതൊരു ഡിസൈനർ ഫാബ്രിക്കാണ്. ആ ഫാബ്രിക്കിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ചെയ്തേക്കുന്നതാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. നമുക്കിവിടെ നിന്ന് മെറ്റീരിയൽ എടുത്ത് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും.
ചെയ്യാം ചെയ്യാം. നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്.
ആഹാ,
ഡൈ ചെയ്ത് നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും ചെയ്യാം.
എല്ലാം ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് തരാം.
ഓക്കെ
ചിക്കൻ കാരി ഫാബ്രിക് എല്ലാ ടൈപ്പിലുള്ള റണ്ണിങ് മെറ്റീരിയൽസും ഉണ്ട്.
ഓക്കെ. നമുക്കൊരു പിങ്ക് ഷെയ്ഡ് നോക്കാം അല്ലേ? ഇതാ ഇതും സിൽക്കിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ ഡിസൈൻ കണ്ടോ, എത്ര സിമ്പിളാണ്, പക്ഷെ സൂപ്പർ ഒരു എലഗൻറ്റ് ഫീല് വരുന്നതാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ ത്രെഡും അതുപോലെ തന്നെ ബീഡ്സ് വർക്കിലും വരുന്നതാണ്. ഇതും ഒരു ഫുൾ സെറ്റ് ചുരിദാറാണ് കേട്ടോ.
എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ് കേട്ടോ ഇത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് കളർ കുറഞ്ഞവർക്കും എല്ലാം തന്നെ കുറച്ചും കൂടെ നല്ലൊരു കളർ തോന്നിക്കുന്ന ടൈപ്പ് കളറാണ് ഇത്. ഇതിന്റെ വർക്ക് വരുന്നത്
ഇതിൻ്റെ വർക്ക് നമ്മൾ ഹാൻഡ് വർക്ക് തന്നെ ചെയ്തതാണ്.
ഹാൻഡ് വർക്ക് തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇതും ഫുൾ സെറ്റ് തന്നെയാണ്. ഇത് നെക്കിൽ ഒരു ഹെവി വർക്ക് വരുന്ന ടൈപ്പാ. നെക്ക് പോർഷൻ മാത്രം കേട്ടോ. നല്ല ബീഡ്സ് വർക്കും അതിന് ഉള്ളിൽ ചെറുതായിട്ട് ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്.
ഇത് സിൽക്കിൻ്റെ വേറൊരു വേരിയൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടതല്ല, വേറൊരു വേരിയൻ്റ് ആണ്. അതെ, ഉപ്പട സിൽക്ക് എന്ന് പറയും.
വേറൊരു വേരിയന്റ് ആണ്, പക്ഷെ സിൽക്ക് തന്നെയാണ്.
അതെ അതെ.
ഓക്കെ, ഇതും ഫുൾ സെറ്റാണേ. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇതിന്റെ തന്നെ ഇതാ കുറേ കളേഴ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കളർ ചേഞ്ചുകളാണ്. നല്ല രസമുള്ള കളർ ഓപ്ഷൻസ് അവിടെ ഉള്ളത്. ഇതാ നോക്ക്, സെയിം ഡിസൈൻ സെയിം പാറ്റേൺ തന്നെയാണ്. കളർ മാത്രം ചേഞ്ച് ചെയ്യുന്നു.
ഇതിൻ്റെ എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ സൈസും അല്ലേ?
എക്സ്ട്രാ സ്മോൾ തൊട്ട് XXXL വരെ സൈസ്, എക്സ്ട്രാ സ്മോൾ തൊട്ട് XXXL size വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഏതൊക്കെയാണ്? ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന്റെ ഏത് സൈസ് അന്വേഷിച്ചു വന്നാലും നമുക്ക് അതിന്റെ ആ ഒരു കളറ് മാത്രം പറഞ്ഞാൽ മതി, എല്ലാം ഇവിടെ അവൈലബിളാണ്.
ആ, ഇവിടെ കിട്ടും, ഉണ്ട്. അതെ അതെ, എല്ലാം അവൈലബിൾ ആണ്.
നമുക്കിനി കുറച്ച് നല്ല ഹെവി വർക്കുള്ള ചുരിദാറുകളും അതുപോലെ തന്നെ ഗൗണുകളും പരിചയപ്പെട്ടാലോ. ഞാൻ വന്നപ്പോൾ തന്നെ നോട്ടം ഇട്ടിരുന്നതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിന്റെ ചുരിദാർ സെക്ഷനിലേക്ക് നോക്കുവാണെങ്കിൽ ദാ ഇത് ഫുൾ സെറ്റ് ചുരിദാർ തന്നെയാണ്.
അതെ അതെ, ഫുൾ സെറ്റാണ്, ഫുൾ സെറ്റായിട്ടുള്ളതാണ്.
ഷോള് വരുന്നു.
അതെ അതെ.
ഇതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നുന്ന ഒരു സംഭവം. ഇത് സ്ലിറ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ വന്നിട്ട് ചുരിദാറിന്റെ ടോപ്പ് പോലെ അല്ലേ?
ആ, ഇത് അതെ അതെ, ഇതിന് സ്കേർട്ടാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ഇത് ചുരിദാർ പോലെ എന്ന് ഞാൻ പറഞ്ഞാലും ഇതിന്റെ പാൻ്റ് അല്ല കേട്ടോ ഇതിന് വരുന്നത്, സ്കേർട്ടാണ് ഇതിനകത്ത് വരുന്നത്.
സ്കേർട്ട്.
ഇത് ബ്രൊക്കേഡിൽ വരുന്നതാണ് അല്ലേ?
അതെ, ബ്രൊക്കേഡിൽ വരുന്നതാണ്. അതെ അതെ
അപ്പൊ നമുക്കിതിന്റെ സ്കേർട്ട് വെച്ചിട്ടൊന്ന് നോക്കാം. അതാ ഇതാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്കേർട്ട് നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഈ ഒരു സ്കേർട്ടാണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത്. പിന്നെ സ്ലിറ്റ് വരുന്നുണ്ട്. പിന്നെ ബ്രൊക്കേഡിന്റെ ഒരു ഓവർകോട്ട് പോലെ അല്ലേ ശരിക്കും, അതാണ് അതിന്റെ ഒരു സ്റ്റൈലിങ്.
അതെ, ഓവർ കോട്ടാണ്.
നെക്സ്റ്റ് വരുന്ന നല്ലതാ ഒരു ഡാർക്ക് ഗ്രീനിൽ വരുന്നതാണ് കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ ഒരു ലോങ് ഷ്രഗ് പോലെ അല്ലേ, ഒരു കോട്ട് പോലെ.
അതെ, ലോങ് ഷ്രഗാണ്, ഉള്ളിൽ സ്ലീവ്ലെസ് ആയിട്ട് വരുന്നതാണ്.
ഓ, ഉള്ളിൽ ഈ ഒരു ഗ്രീൻ ഇത് വരുന്നത് സ്ട്രൈപ്സ് വരുന്നത് സ്ലീവ്ലെസ് ആണ്.
അതെ അതെ, ആ സ്ട്രൈപ്സ് വരുന്നത് അത് സ്ലീവ്ലെസ് ആണ്.
പക്ഷെ ഇത് ഒരു ലോങ് ആയിട്ടുള്ള ഒരു കോട്ട് പോലെ ഫുൾ the sleeve ഒക്കെ ആയിട്ട് അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ആ ഒരു ഷ്രഗിന്റെ ഈ ഒരു പീസിനാണ് ഡിസൈൻ വരുന്നത്, ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് വരുന്നത്.
ആ, അതിൽ വർക്ക്, അതിലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അതെ അതെ.
അതാണ് ശരിക്കും അതിന്റെ ഒരു ഭംഗി കേട്ടോ. പിന്നെ ഈ ഒരു ചെറിയൊരു ത്രെഡ് ഇങ്ങനെ പോയിട്ടുണ്ട് താഴെ വരെ. ഇതും ഒരു ഫുൾ സെറ്റ് ചുരിദാറാണ് കേട്ടോ.
ഇത് നമ്മൾ അധികം എങ്ങും കാണാത്ത ഒരു കളറാണ് കേട്ടോ. കളർ മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് പലാസോയുടെ ഒരു പാൻറ്റാണ് വരുന്നത് അല്ലേ?
അതെ, പലാസോ പാൻറ്റാണ് വരുന്നത്. അതെ അതെ.
ഓക്കെ. പിന്നെ ഇതാ ഇതുപോലെ തന്നെ ഒരു ഫ്രണ്ട് ഓപ്പണിംഗ് ഒക്കെ വന്നിട്ടുള്ള ഒരു കോട്ട് പോലെ ഇതാണ് അതിൻ്റെ ഒരു സ്റ്റൈലിങ് വന്നിരിക്കുന്നത്. അതായത് നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക് വരുന്നതാണ് കേട്ടോ. ഇത് എന്ത് മെറ്റീരിയലാ?
ഇത് ടിഷ്യൂ സിൽക്കാണ്.
ടിഷ്യൂ സിൽക്കാണ്.
അതെ, കുറച്ച് ഗ്ലേസിങ് ആയിട്ട്.
ഓക്കെ. ഇതിൻ്റെ ആ സെയിം കളർ തന്നെയാണ് ഇതിൻ്റെ ആ ഡിസൈനും വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്.
ഹാൻഡ് വർക്കാണ്, ബീഡ്സും വരുന്നുണ്ട്, അതുപോലെ തന്നെ ത്രെഡ് വർക്കും വരുന്നുണ്ട്.
അതെ, ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതെ,
അതിൻ്റെ ഇതാണ് അതിൻ്റെ ഹാൻഡ് പോർഷൻ. ഹാൻഡ് പോർഷനിൽ നന്നായിട്ട് ഹെവി ആയിട്ടുള്ള വർക്കുണ്ട്. പിന്നെ ഇതും ഫുള്ളായിട്ടുള്ള പാൻറ്, അതുപോലെ തന്നെ ഷോളും വരുന്നുണ്ട് അല്ലേ?
ആ യാ, അതിൻ്റെ കൂടെ ഫുൾ സെറ്റ് ആയിട്ടുള്ള.
ഫുൾ സെറ്റായിട്ട് വരുന്നത്.
അതെ,
ശരിക്കും നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം.
ഇത് വന്നപ്പോൾ തൊട്ട് ഞാനിങ്ങനെ നോട്ടം ഇട്ടതാണ് കേട്ടോ. ഇത് ശരിക്കും ഗൗണാണ്, സൂപ്പർ ഗൗൺ.
യാ,
അതിൻ്റെ ലേയേഴ്സ് ആണ്. ഇതാ എത്ര ലെയർ ഉണ്ടെന്ന് നമുക്ക് തന്നെ അറിയില്ല, അത്രയും ലേയേഴ്സ് ആണ് ഇത്. അത് മാത്രമല്ല ഇതിൻ്റെ കളർ, ഓ സൂപ്പർ കളർ കോംബോ.
ഇത് കുറച്ച് യൂണീക്ക് ഡിസൈനാണ് അതിൻ്റെ ആ ലേയേഴ്സൊക്കെ.
ഇതിൻ്റെ ഒരു ബെൽറ്റ് വരുന്നതാണ് അതല്ലേ?
അതെ, ബെൽറ്റ് വരുന്നത്.
ആ ബെൽറ്റാണ് അതിൻ്റെ ഒരു, അതിനെ കുറച്ചും കൂടെ യുണീക്ക് ആക്കുന്നത് ഈ ഒരു ബെൽറ്റാണ്. അതായത് ഇതൊരു ഫുള്ളി ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഗൗണാണ് കേട്ടോ. ഇത് ഒരു സ്ട്രാപ്പ് ഗൗൺ ആണ് വരുന്നത്.
അതെ, സ്ട്രാപ്പ് ഗൗണാണ്. അതെ അതെ,
പിന്നെ അതാ ഇവിടെ മുഴുവൻ ഫ്രില്ലാണ്, ഫുൾ ഫ്രില്ലാണ്. അത് മാത്രമല്ല ഇതിൻ്റെ ആ ഈ ഒരു ബാക്കിൻ്റെ ഈ ഒരു പോർഷൻ ഒഴിച്ച് ബാക്കി ഫുൾ ഫ്രില്ലാണ് വരുന്നത്. അത് തന്നെയാണ് ഈ ഒരു ഗൗണിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി. പണ്ടേ ഞാൻ ഫ്ലോറൽ പ്രിന്റിൻ്റെ ഒരു ആരാധകയാണ്.
ഫ്ലോറലായിട്ടുള്ള പ്രിൻ്റ് നോക്കുന്നവർക്ക് അതാണ് നമ്മൾ
ഒത്തിരി ഇഷ്ടമാവും അല്ലേ? ഇതിൻ്റെ ഇത് മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് തന്നെ.
മെറ്റീരിയൽ ജോർജറ്റിൻ്റെ തന്നെ വേറൊരു വേരിയൻ്റ് ആണത്.
ഓക്കെ, നല്ല
ഇതിൻ്റെ തന്നെ ഫുൾ സെറ്റായിട്ടുള്ള ടോപ്പും ഗൗൺ ബോട്ടവും എല്ലാമായിട്ട് വേറെ ചുരിദാർ സെറ്റുണ്ട്.
സെയിം ഡിസൈൻ തന്നെ. ആ ഹാ ഹാ,
ഈ സെയിം ഫാബ്രിക്കിൽ തന്നെ ചെയ്ത് ഉണ്ട് ഉണ്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ.
അതായത് ഗൗൺ അല്ലാതെ ഇതേ സെയിം ഫാബ്രിക്കിൽ ചുരിദാർ. ഇപ്പോൾ വന്നിട്ട് നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ ഇതേ ഇതിൽ ചുരിദാർ വേണം എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഓക്കെ,
നമുക്കിതുണ്ട്, നമ്മുടെ വേറെ ഷോപ്പിലും ഉണ്ട്, കത്രിക്കടവിലെ ഷോപ്പിലുണ്ട്.
ഉണ്ടല്ലേ? ആ ഹാ ഹാ. മറ്റൊരു ഹെവി ആയിട്ടുള്ള ഇതൊരു ചുരിദാറാണോ ഗൗണാണോ എന്താണിത്?
അല്ലല്ല, ഇതിന് സ്കേർട്ടാണ് വരുന്നത്. സ്കേർട്ടും ബ്ലൗസും ദുപ്പട്ടയാണ് വരുന്നത്.
സ്കേർട്ടാണ് വരുന്നത്. ഓക്കെ ഓക്കെ, ഇത് സ്കേർട്ടാണ് കേട്ടോ.
അതെ
സ്കേർട്ടാണ്. ഇതിന്റെ താഴെ ദാ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. നല്ല ഹെവി വർക്കാണ്. എനിക്കിതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല ഹെവിയാണ്. കാരണം ഇതിന്റെ സ്കേർട്ട് വരുന്നുണ്ട്, അതിന് താഴെ ദാ ഈ ഒരു ഫ്രില്ല് വരുന്നുണ്ട്, പിന്നെ ഷോള് വരുന്നുണ്ട്, പിന്നെയാണ് ആ ദുപ്പട്ടയിലും വർക്ക് വരുന്നുണ്ട്.
അതെ, ദുപ്പട്ടയിൽ നമ്മൾ വർക്കുണ്ട്, നല്ലൊരു വർക്ക് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസിലും ഹെവി വർക്കാണ് വരുന്നത്.
അത് ബ്ലൗസിലും ഹെവി വർക്കുണ്ട്.
ത്രെഡ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബീഡ്സ് വർക്കും ആണ് കേട്ടോ ഇത്. ഇതൊരു ഗോൾഡൻ കളറിലുള്ള ഇത് സ്കേർട്ട് ആൻഡ് ടോപ്പ് തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. ഇതിലും ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ബീഡ്സ് വർക്കും വരുന്നുണ്ട്, അതുപോലെ തന്നെ ത്രെഡ് വർക്കിലും ചെയ്തിരിക്കുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണിത്. ലോങ് സ്കേർട്ട്, ഗോൾഡൻ കളറിലുള്ള.
നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനും ഇതുപോലെ സ്ട്രാപ്പായിട്ടുള്ള ഗൗണാണ് വരുന്നത്. ഈ ഒരു വർക്ക് എന്ന് പറയുന്ന ഒരു, ഓ ഇതിനെന്താ ഇപ്പൊ പറയാ, എലഗൻ്റ് എന്ന് പറയണോ, സൂപ്പർ എന്ന് പറയണോ, ഗോർജിയസ് എന്ന് പറയണോ, അടിപൊളി സൂപ്പർ. ബീഡ്സ് വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹെവി ഡിസൈൻ അല്ലേ?
ഹെവി ഡിസൈനാണ്.
ഇതിൻ്റെ ഒരു പാറ്റേൺ എന്താ ഇത് ശരിക്കും?
അതെ അതെ. ഇതിൻ്റെ പാറ്റേൺ ആ ഫ്രില്ല് ഫുൾ ഫ്രിൽഡാണ് ഫുൾ ചെയ്തേക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും നമ്മൾ ആ ഫ്രില്ല് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ,
സിമ്പിളാണ്, താഴോട്ട് സിമ്പിളാണ്, ബട്ട് ഹെവിയാണ്.
ഹെവിയാണ്,
മുകളിലെ പോർഷൻ നല്ല അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഹെവി ആയിട്ട്.
ഫിനിഷിംഗ് ഉണ്ടല്ലോ,
ആ അതെ അതെ, ഇതിന്റെ ഫിനിഷിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ടത് അല്ലേ?
നമ്മൾ ഹാൻഡ് വർക്കിൻ്റെ ഫിനിഷിങ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്താൽ മാത്രമേ വരുള്ളൂ. ബാക്കി മെഷീൻ എംബ്രോയ്ഡറി ആണെങ്കിലും വേറെ എന്താണെങ്കിലും ആ ഫിനിഷിങ് ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഹാൻഡ് വർക്ക് തന്നെ മെയിനായിട്ടും ചെയ്യുന്നത്.
ഓക്കെ, മെയിനായിട്ട് ചെയ്യുന്നത്
നമ്മുടെ എല്ലാത്തിലും ഹാൻഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം അതാണ്.
കാര്യം അതാണ്
അത് കൂടുതൽ നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ഹാൻഡ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ, ഹാൻഡ് വർക്ക് ആകും.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രൈഡൽ വെയർ അല്ലേ? ഓ, ഇതിന് വെയിലുമുണ്ട്. വെയിലാണോ അത്? അല്ല, ഇതിന്റെ ലെങ്തി ആണ്.
ഇത് ഉണ്ട് ഉണ്ട്, ലെങ്തിയാണ് ലെങ്തിയാണ്.
അതായത് ബാക്ക് പോർഷൻ വളരെ ലെങ്തി ആയിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ
ഇതൊരു ഹെവി ആയിട്ടുള്ള ഒരു ബ്രൈഡൽ ഗൗൺ ആണ് കേട്ടോ. ഇത് ശരിക്കും ഓഫ് വൈറ്റ് ആണ്. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഗൗൺ ആണ് കേട്ടോ. ഞാൻ ഒരു സിംപ്ലിസിറ്റി ഉണ്ട്, പക്ഷെ ഇതിന് നല്ലൊരു വർക്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് വരുന്നത്
അതെ, ഫ്ലോറലായിട്ട് ത്രെഡും നെറ്റൊക്കെ വെച്ച് ചെയ്തേക്കുന്ന വർക്കാണ്.
ഇത് എനിക്ക് തോന്നുന്നു നെറ്റ് വെച്ചിട്ട് അല്ലേ?
അതെ അതെ അതെ.
അതിൻ്റെ ആ ഫ്ലവേഴ്സ് എല്ലാം വരുന്നത് നെറ്റ് തന്നെ വെച്ചിട്ടാണ് കേട്ടോ അത് വരുന്നത്. അതിനൊപ്പം തന്നെ ബീഡ്സും വരുന്നുണ്ട്, ത്രെഡും വരുന്നുണ്ട്.
ബീഡ്സും ഉണ്ട്, ബീഡ്സും ഉണ്ട്. അതെ, ത്രെഡും വരുന്നുണ്ട്.
വി നെക്കാണ്, ഒരു ഹൈ
അതെ, ഡീപ്പ് വി നെക്കാണ്, ഹൈ.
ഡീപ്പ് നെക്കിൽ വരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഫംഗ്ഷൻ വെയേഴ്സ് നോക്കാം കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് ഹെവി ആയിട്ടുള്ളത് കണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഫംഗ്ഷൻ വെയറുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൈറ്റ് ഡിസൈനിൽ എന്നാൽ നമുക്കിവിടെ നല്ല വർക്കും വരുന്നുണ്ട്. താഴെ വരുന്ന എല്ലാം തന്നെ ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്.
ഇതാ ഫാബ്രിക്കിൽ വരുന്ന ഡിസൈൻ.
മുകളിലേക്ക് ഫാബ്രിക്കിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ അതെ
ഇത് എനിക്ക് തോന്നുന്നത് കിടക്കുന്ന എല്ലാം തന്നെ മിക്സ്ഡ് ഫാബ്രിക്കിൽ വരുന്ന ഇത് ചുരിദാർ സെറ്റാണ് കേട്ടോ, ഒരു സെറ്റാണിത്.
അതെ അതെ, മിക്സഡ് ഫാബ്രിക്സ് ആണ്. മിക്സഡ്
ഇതെല്ലാം തന്നെ 2-3 കളർ ചേഞ്ചിൽ നമുക്ക് ഡിസൈൻസ് മാത്രം വ്യത്യാസമായിട്ടുള്ള ചുരിദാർ സെറ്റുകളാണ് ഇതെല്ലാം. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. നമുക്ക് ഒരു ഫാഷൻ വെയർ ആയിട്ട് വേണമെങ്കിൽ ഡെയിലി വെയർ ആയിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ക്രീം ആയതുകൊണ്ട് കുറച്ച് ശരിക്കും നമുക്ക് ഒരു ഹെവി ലുക്കും ഒപ്പം ഒരു കാമായിട്ടുള്ള നല്ലൊരു ലുക്കും തരുന്നുണ്ട് ഇത്.
മിഷൻ എംബ്രോയ്ഡറി ആണ് വന്നേക്കുന്നത് ഇതിന്.
ഇത് വരുന്നത് മെഷീൻ എംബ്രോയ്ഡറി.
അതെ അതെ, മിഷൻ എംബ്രോയ്ഡറി ആണ്.
ഓക്കെ, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്ക് അല്ലേ?
ഇതും ചുരിദാർ സെറ്റാണേ. അതായത് കുറച്ചിങ്ങനെ സ്ലീവിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ചുരിദാർ സെറ്റിൻ്റെ സ്ലീവിലും അതുപോലെ തന്നെ താഴെ അല്ലേ
സ്ലീവിലും ഫ്രണ്ട് പോർഷനിലും വരുന്നുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ളൊരു ഇതാണ്, ഡിസൈനാണ് വരുന്നത്.
ടോപ്പാണ്.
ടോപ്പാണ്. അതെ
ഓക്കെ, ഇത് അതുപോലെ തന്നെ ഇതിന് നെക്കും വരുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്, കോളർ നെക്കാണ് ഇതിന് വരുന്നത്.
അതെ, കോളർ നെക്കാണ്.
അതുപോലെ തന്നെ ഇതാ ഇതും ഇതിൻ്റെ ആ ഒരു ഷെയ്ഡും കൊള്ളാം. ആ ഒരു അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക് കണ്ടോ, ഹാൻഡിൽ വരുന്ന ആ വർക്ക് നല്ല നല്ല രസമുള്ള വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോളിലും വരുന്നുണ്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ മൊത്തം ഒരു വലിയ ലോങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഫാഷനബിൾ ആയിട്ടുള്ള ഡെയിലി വെയേഴ്സ് പരിചയപ്പെടാമല്ലോ. ഒപ്പം തന്നെ കോട്ടണും ഹക്കോബയും ഒക്കെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതിൽ ഇതൊരു ഫാഷനബിൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ ആണ്. ഫുള്ളി ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ട് സ്ട്രാപ്സ് വരുന്ന ടൈപ്പാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ 2-3 കളർ ചേഞ്ചുകൾ ഇവിടെ ഉണ്ട്. ഇത് കുറച്ചും കൂടെ ഹെവി ആയിട്ട് വരുന്നതാ, ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ളത് അല്ലേ. ഇതൊക്കെ മെറ്റീരിയൽ വരുന്നത് ഷിഫോണാണ് വരുന്നത് അല്ലേ.
അതെ അതെ, ഷിനോൺ ഷിഫോണാണ്, ഷിഫോണിൽ വരുന്നത്.
ഇത് നമുക്ക് ഡെയിലി വെയേഴ്സ് ആയിട്ടും യൂസ് ചെയ്യാം, കുറച്ച് ഫാഷനബിൾ ആയിട്ട്
ആ അതെ അതെ അതെ, കുറച്ചും കൂടെ വെസ്റ്റേൺ വെയർ ആയിട്ട് അതാണ്.
വെസ്റ്റേൺ വെയർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ 2-3 കളർ ചേഞ്ചുകളും ഇവിടെ ഉണ്ട്, പാറ്റേണും ഇവിടെ ഉണ്ട്.
കളർ ചേഞ്ചസ് പാറ്റേൺ ഒക്കെ ഉണ്ട്, വേറെ വേറെ പാറ്റേൺസിൽ വരുന്നത്.
പിന്നെ ഇതാ ഈ ഒരു ബ്ലൂ എന്ന് പറഞ്ഞാൽ ഒരു ഫുള്ളി ഡിസൈൻ വരുന്ന ടൈപ്പ്, പക്ഷെ ഫുൾ ഇത് വരുന്നുണ്ട് അല്ലേ. ഇതിനകത്ത് എന്താ ഇതിൻ്റെ ഈ വർക്കിന് എന്താ പറയുക,
അതെ, ഇതിന് ഫ്രിൽ ടൈപ്പായിട്ടുള്ള വർക്കാണിത്, ഫ്രണ്ടിലും താഴെ.
ഫ്രില്ല് വരുന്ന ടൈപ്പ് അല്ലേ. ഫുൾ ഫ്രില്ല് വരുന്ന ടൈപ്പാണ് കേട്ടോ ഇത്. ഫുൾ ഫ്ലോറൽ ഡിസൈനും എല്ലാം കൂടെ മിക്സ്ഡ് ആണ്. ഇതെനിക്ക് തോന്നുന്നു നല്ല ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിസൈൻ.
അതെ അതെ
ഇത് നല്ല കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഫുള്ളി ഫ്ലെയർഡ് ആയിട്ടുള്ളതാ, സൂപ്പർ ആയിട്ടുള്ള ഇത് കലങ്കാരി പ്രിന്റ് വരുന്നത്.
അതെ, കലങ്കാരി പ്രിൻ്റ് വരുന്നതാണ്. അതെ, നമ്മൾ കുറച്ച് മുമ്പേ കണ്ടതിൻ്റെ കലങ്കാരി പ്രിൻ്റ് വരുന്ന കോട്ടണിൽ
ഇതിൻ്റെ കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത് അല്ലേ. ഓക്കെ, എനിക്ക് ഇതിൻ്റെ ഫ്ലെയറാണ് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഇത് ഹക്കോബ വരുന്നതാണ്. ഹക്കോബ പ്രിന്റ് എന്നാണോ പറയുക?
ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന, ഫാബ്രിക്കിലാണ് വരുന്നത്.
ഹക്കോബ ഫേബ്രിക്കിൽ വരുന്നത്, ഹക്കോബ ഫേബ്രിക്കിൽ വരുന്നതാണ് ഇത്. ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്കിത് മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്തിടാം. താഴെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതും ഒരു ഹക്കോബ ഫേബ്രിക് വരുന്നതാണ്. സിമ്പിളായിട്ടുള്ള, വളരെ എലഗൻറ്റ് ആൻഡ് സിമ്പിളായിട്ടുള്ള ഒരെണ്ണം. ഇനി നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള കാഷ്വൽ വെയേഴ്സ് പരിചയപ്പെടാം കേട്ടോ.
ഇതെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ് കേട്ടോ. കാഷ്വലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, ഓഫീസ് വെയർ ആയിട്ടും എല്ലാം യൂസ് ചെയ്യാം. നല്ല കളർഫുള്ളായിട്ടുള്ളതാണല്ലേ, ഒരു ഫ്ലോറൽ പ്രിൻ്റൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ഫ്ലെയർ വരുന്നുണ്ട് ഫ്രണ്ട് പോർഷനിൽ, ചെറിയൊരു ബീഡ്സ് വരുന്നുണ്ട്. ഇതും വളരെ സിമ്പിളായിട്ടുള്ള നല്ലൊരു കളറും നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നെക്കിൻ്റെ ഇവിടെ തൊട്ട് താഴേക്ക് ചെറിയ ചെറിയ ഫ്രില്ലുകൾ വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഇതൊരു എക്സൽ ടൈപ്പാണെന്ന് തോന്നുന്നു. ബേർഡ്സിൻ്റെ ഒരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത് ഫുള്ളായിട്ടുള്ള. അപ്പോൾ ഇതൊക്കെയാണ് കാഷ്വലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ മെറ്റീരിയലിലുള്ള കുർത്തീസ് ഉണ്ട്, അതുപോലെ തന്നെ ചുരിദാർ ടോപ്പുകൾ ഇതെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇവരുടെ കുറച്ച് യുണീക്കായിട്ടുള്ള സാരി പരിചയപ്പെട്ടാലോ. ഇതെല്ലാം നല്ല ഡിസൈനർ ആയിട്ടുള്ള സാരികളാണ്. ഇതിലാദ്യം നമുക്ക് കോട്ടൺ പരിചയപ്പെടാം അല്ലേ. ഇതെല്ലാം കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. കോട്ടണിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാരികളാണ് ഇത്. ഇനി നമുക്ക് ക്രഷ് ടിഷ്യൂ മെറ്റീരിയൽ പരിചയപ്പെടാം കേട്ടോ. അതായത് ഗോൾഡൻ ആയിട്ടുള്ള വോക്ക് വരുന്ന സൈസ് സാരിയാണ്. ഇത് ക്രഷ്ഡ് ആയിട്ട്, അതാണ് ക്രഷ്ഡ് സാരി എന്ന് പറയുന്നത്. അതും ഒരു ഗോൾഡൻ തന്നെ ഷെയ്ഡാണ് ഇതിന് വരുന്നത് കേട്ടോ. ഒരു ഫുള്ളി ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നത് ഇത്. ഇതിൻ്റെ തന്നെ ഒരു കുറേ വെറൈറ്റി ഇവിടെ ഉണ്ട്. പ്രിൻറ്റുകളിലാണ് ഇതിൻ്റെ വെറൈറ്റി വരുന്നത് കേട്ടോ. ഗോൾഡനിൽ തന്നെ പ്രിൻറ്റ് വ്യത്യസ്തമായിട്ട് വരുന്നു. ഇനി നമുക്ക് ഓർഗൻസയിലെ ലേറ്റസ്റ്റ് ട്രെൻഡ് പരിചയപ്പെടാം. ഇത് ഇതാ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന സൈസാണ് കേട്ടോ. ഇതാ യെല്ലോ, ഒരു പേസ്റ്റൽ യെല്ലോ കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഓർഗൻസ സാരിയാണ് ഇത്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് നോക്കാം. ഇതാ ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്നതാ. ഇതൊരു ലൈറ്റ് ബ്ലൂ ഓർഗൻസയാണ്. അതിൻ്റെ തന്നെ ഒരു ഓഫ് കളർ വരുന്നതാണ് കേട്ടോ ഇത്. ഈ ഒരു സാരി എന്ന് പറയുന്നത് ഡൈഡ് ഓർഗൻസയാണ് കേട്ടോ. ഓർഗൻസ സാരി തന്നെ അതിൽ ഡൈ ചെയ്തിരിക്കുന്നതാണ്. ഒപ്പം ഇതിനകത്ത് ഡിസൈൻസ് വരുന്നുണ്ട്. ഈ ഡിസൈൻസ് വരുന്നത് ഇതിൻ്റെ പല്ലുവിൽ ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൂടെ ഒരുമിച്ച് വന്നിരിക്കുന്നതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ പല്ലുവിലാണ് ആ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൽ ഏത് ഷെയ്ഡ് വേണമെങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ ഡൈ ചെയ്ത് തരുന്നതായിരിക്കും. അതിൻ്റെ തന്നെ ഒരു റെഡും ഉണ്ട് കണ്ടോ. ഇതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് അതിനകത്ത് വന്നിരിക്കുന്നത്. ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ത്രെഡിൻ്റെ വർക്കും സീക്വൻസും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. Red colour dyed organza.
അതുപോലെ തന്നെ മറ്റൊരു സൂപ്പർ, എനിക്ക് വന്നപ്പോൾ തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരെണ്ണമാണ് കേട്ടോ ഇത്. ഇത് നെറ്റിൽ ബീഡ്സ് വർക്ക് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസാണിത്. ബാക്ക് ഓപ്പൺ വരുന്ന ടൈപ്പ് ബ്ലൗസാണ്. ഒപ്പം ഇത് സാരി. സാരിയിലും നിറയെ ബീഡ്സ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൻ്റെ കളറാണ് നല്ല ഓഫായിട്ടുള്ള കളർ, ഒരു ഓഫ് പീച്ച് കളർ. ഇതൊരു ബ്രൈഡൽ വെയർ ആണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ നോട്ടം ഇട്ട മറ്റൊരു പീസാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഏറ്റവും അട്രാക്ഷൻ ഇതിൻ്റെ ബീഡ്സ് വർക്കുകളാണ്. ഡീപ്പ് നെക്ക് വന്നിട്ട് ഇതിന് ഫുള്ളായിട്ടുള്ള ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. അത് മാത്രമല്ല ഇത് നെറ്റിലാണ് കേട്ടോ ഇത് ഫുൾ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഹാൻഡാണിത്. അതാ ഇത്രയും വലിയൊരു ഹാൻഡാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന് തന്നെ പറയാം ഈ ഒരു ബ്രൈഡൽ വെയർ. അതുപോലെ ഇതിൻ്റെ ഒരു ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു പീച്ചിൽ ഒരു ഓഫ് കളറായിട്ടാണ് വന്നിരിക്കുന്നത് ഈ ഒരു ബ്രൈഡൽ ഇത്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈൻ പറയുവാണെങ്കിൽ ഇതിൻ്റെ താഴത്തെ ഇതിൻ്റെ ഒരു പോർഷൻ, ബാക്കിലെ പോർഷൻ ആണെങ്കിലും ശരി, ഈ ഒരു ഫ്രണ്ട് പോർഷൻ ആണെങ്കിലും ശരി, നിറയെ ഫ്രിൽസ് വന്നിട്ടുള്ള ഒരു വി ഷേപ്പിൽ ഫ്രിൽസ് വന്നിട്ടുള്ള ഒരു ഷേപ്പാണ് കേട്ടോ ഇതിന്. അങ്ങനെ ഒരു ടോട്ടലി ഒരു ഗോർജിയസ് ആയിട്ടുള്ളൊരു ഗൗൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ കുറേയേറെ പ്രത്യേകതകളുള്ള യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസാണ് ഒപ്പൽ ഗ്ലാമിൽ കണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ ട്രെൻഡി ആയിട്ടുള്ള ഫാഷൻ വെയേഴ്സ്, അതുപോലെ തന്നെ പാർട്ടി വെയേഴ്സ്, ബ്രൈഡൽ വെയേഴ്സ്, പിന്നെ നമുക്ക് ഡെയിലി യൂസിനുള്ള കുറേ ഡ്രസ്സുകൾ, സാരീസ് എല്ലാം തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള നല്ല സൂപ്പർ ഡ്യൂപ്പർ എപ്പിസോഡുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈമും ഇൻവോഗിലൂടെ തന്നെ കണ്ടുമുട്ടാം. It's me Jewel Baby signing off. Bye.